മക്കളില്ലാത്ത വിഷമം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഉസ്താദെ, കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളായി മക്കളില്ല, എന്തെങ്കിലും ഒരു അമല് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. മക്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു കാരുണ്യമാണ് റബ്ബിൻ്റെ. അള്ളാഹു നമുക്കൊക്കെ തന്ന മക്കളെ നന്നാക്കി തരട്ടെ. ഒരു ഭാഗത്ത് മക്കളില്ലാത്ത വിഷമം പറഞ്ഞ് സങ്കടം പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് മക്കളെ കൊണ്ട് പ്രയാസപ്പെട്ടുന്ന മാതാപിതാക്കൾ സങ്കടപ്പെടുന്നു. അപ്പോൾ മക്കളുണ്ടായത് കൊണ്ട് മാത്രമായില്ല, തന്ന മക്കൾ അള്ളാഹു നല്ല സ്വാലിഹീങ്ങൾ കൂടെ ആക്കി തരണം. അള്ളാഹു നമുക്കൊക്കെ തന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് മക്കളില്ലാത്ത ആളുകൾ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അമലുണ്ട്. ഇത് ചെയ്യാൻ നമുക്ക് കാര്യമായിട്ട് വേണ്ടത് ഒന്നാമത്തത് മഴവെള്ളമാണ്. ഇപ്പോൾ മഴയില്ലാത്ത സാഹചര്യമാണ്. മഴ പെയ്യുന്ന സമയത്ത് പുറത്തു നിന്നും ബക്കറ്റിലോ അല്ലെങ്കിൽ വലിയ ഒരു കേനയിലോ വെള്ളം ശേഖരിക്കുക. മഴവെള്ളം ഡയറക്റ്റ് മഴ പെയ്യുമ്പോൾ അതിനടിയിൽ കൊണ്ടുപോയി വെക്കുക. മഴ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണല്ലോ. അപ്പോൾ അതിൽ നിന്നും വെള്ളമെടുക്കുക. ആ വെള്ളം ശേഖരിച്ചിട്ട് അതിൽ കൈ തട്ടാനോ അല്ലെങ്കിൽ മറ്റ് ഒന്നും, നല്ല ശുദ്ധിയായ വെള്ളമായിരിക്കണം. മഴവെള്ളം ഒരു ബക്കറ്റിൽ മഴവെള്ളം എടുത്തിട്ട് അതിൽ കൈയിടാനൊന്നും പാടില്ല. നല്ല വൃത്തിയോടുകൂടി ആ വെള്ളം സൂക്ഷിക്കുക. എന്നിട്ട് മഴവെള്ളം എടുത്തതിന് ശേഷം ആ മഴവെള്ളത്തിലേക്ക് എന്ത് ചെയ്യണം? 71 ആയത്തുൽ കുർസി ഓതണം. 71 ആയത്തുൽ കുർസി ഓതണം. അതുപോലെ തന്നെ 6666 സ്വലാത്ത് റസൂലുള്ളാഹിൻ്റെ പേരിൽ ചൊല്ലണം. അതവിടെ ചൊല്ലി റെഡിയാക്കി ആ വെള്ളം റെഡിയാക്കി വെക്കുക. കുട്ടികളില്ലാത്തവർ അതിൽ നിന്നും അല്പം കുടിക്കുക. അല്പം വെള്ളം ഉപയോഗിച്ചിട്ട് കുളിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുളിക്കുകയും ചെയ്യാം. ഭാര്യക്കും ചെയ്യാം, ഭർത്താവിനും ചെയ്യാം. ഇത് ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എങ്ങനെ ദുആ ചെയ്യണം? അള്ളാഹുവേ, നിന്റെ റഹ്മത്താക്കപ്പെട്ട മഴ, അതുപോലെ റഹ്മത്താക്കപ്പെട്ട ഒരു സംഭവമാണ് റബ്ബേ മക്കൾ. ഞാൻ ഈ ഓതിയ ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവേ, ഞാൻ ഈ ഓതിയ ആയത്തുൽ കുർസിൻ്റെ ബർക്കത്ത് കൊണ്ട്, 6666 സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ എനിക്ക് നല്ല ഒരു സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ തരണേ എന്ന് പറയാം. ആത്മാർത്ഥമായി ദുആ ചെയ്യാം. കുറച്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യാം. അള്ളാഹു നല്ല മക്കളെ തരട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. മക്കളില്ലാത്തവരൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരുപാട് ഡോക്ടർമാരെ കാണിക്കുന്നു, മെഡിസിൻ കഴിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി കഴിക്കൂ. ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് അള്ളാഹു മക്കളെ തരും. ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.